Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശനിയുടെ നക്ഷത്രമാറ്റവും അത് കർക്കടകം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ശനി രാശി മാറിയത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് ആയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒക്ടോബർ മൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് ജൂലൈ പതിമൂന്നാം തീയതി ശനി വക്രഗതിയിലാകുന്നതും ഒക്ടോബർ മൂന്നാം തീയതി വക്രഗതിയിൽ തന്നെ വീണ്ടും പൂരുരുട്ടാതിയിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി തൻ്റെ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിബലവാനായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ശനി നിങ്ങൾക്ക് എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ ഏഴും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനത്തോടൊപ്പം ധർമ്മം, വിദ്യ, യാത്രകൾ, വിദേശം, ദാനം, സന്താനം, പിതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലും പത്താം ദൃഷ്ടി ആറാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ശനി കർമ്മത്തിൻ്റെ കാരകനാണല്ലോ. ഉത്രട്ടാതി നക്ഷത്രം പരിവർത്തനം, റീഹാബിലിറ്റേഷൻ, റീകൺസ്ട്രക്ഷൻ, സെൽഫ് അസസ്മെൻറ്റ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള ശനിയുടെയും ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെയും പ്രഭാവങ്ങൾ നിങ്ങളുടെ പ്രൊഫഷണൽ രംഗത്ത് വരുന്ന ആറ് മാസത്തോളവും കാണാൻ സാധിക്കുന്നതായിരിക്കും.
ശനി കുംഭത്തിൽ നിന്നിരുന്ന സമയത്ത് നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലായിരുന്നു. പക്ഷേ ശനിയുടെ രാശിമാറ്റത്തോടെ അഷ്ടമശനിയും അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവം കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. ഇതുവരെ കർക്കടകം രാശിക്കാർക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങളെ നേരിടേണ്ടി വന്നു കാണും. പെട്ടെന്ന് അപ്രതീക്ഷിതമായി ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, ജീവിത പങ്കാളിയുമായി തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാവുക, അതല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ചില കാര്യങ്ങൾ എന്തെങ്കിലും കാരണവശാൽ കംപ്ലീറ്റ് ആകാതിരിക്കുക, അഥവാ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ പോലും അതിനുവേണ്ടി കൂടുതൽ പ്രയത്നം, കഷ്ടതകൾ എന്നിവ അനുഭവപ്പെടേണ്ടി വന്ന് വന്ന് വരിക. ഇതെല്ലാം കാരണം നിങ്ങൾ മാനസികമായും ശാരീരികമായും സാമ്പത്തികപരമായും ഉള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. ഈ സമയത്ത് നിങ്ങൾ അടുത്ത ബന്ധുക്കളെയുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം ആവശ്യപ്പെട്ടപ്പോൾ അവർ അത് ചെയ്യുവാൻ വിസമ്മതിച്ചു കാണും. എന്തെങ്കിലും കാരണവും അതിന് പറഞ്ഞു കാണും. ശനി മീനം രാശിയിൽ, അതായത് ഭാഗ്യസ്ഥാനത്ത് പ്രവേശിച്ചപ്പോൾ മുതൽ ഈ വക പ്രശ്നങ്ങൾ മാറാൻ തുടങ്ങിയിരിക്കുകയാണ്. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ശനിയുടെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ശനി സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുമ്പോൾ ഭാഗ്യസ്ഥിതികളിൽ അനുകൂല മാറ്റങ്ങൾ കാണുവാൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതം ഒരു പുതിയ ദിശയിലേക്ക് തിരിയുന്നതായിരിക്കും. ഭാഗ്യവും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. തടസ്സപ്പെട്ട് കിടന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സമയത്ത് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണ്. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതുമായിരിക്കും. നേരത്തെ വന്നിട്ടുള്ള നഷ്ടങ്ങൾ നികത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുവാൻ സാധിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്കും പല സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഒൻപതാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്.
ഇത് ശനിയുടെ മിത്രമായ ശുക്രൻ്റെ രാശിയാണ്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്നതും മിത്രമായ ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്നതും കാരണം ശനി പതിനൊന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. ഇത് ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും ലഭിക്കാതെ പോയതുമായ സംഗതികൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ അനുകൂലമായ പല പരിവർത്തനങ്ങളും കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നേരത്തെ എന്തൊക്കെയാണ് തെറ്റുകുറ്റങ്ങളുണ്ടായത്, എവിടെയാണ് പാകപ്പിഴ സംഭവിച്ചത് എന്നതിനെക്കുറിച്ചെല്ലാം വിശകലനം ചെയ്യുന്നതും അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളാണല്ലോ ഉള്ളത്. ശനി ഈ സമയത്ത് രണ്ട് പാദം പോലും മുഴുവനും സഞ്ചരിക്കുന്നതല്ലായിരിക്കും. രണ്ടാം പാദം കംപ്ലീറ്റ് ആകുന്നതിന് മുൻപ് ശനി വക്രഗതിയിലാകുന്നതുമായിരിക്കും. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. നവാംശകം ചാർട്ട് അനുസരിച്ച് ശനി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള ചിങ്ങം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ രണ്ടാം ഭാവമാണ്. ഇവിടെ ഈ സമയത്ത് സൂര്യൻ, ശനി, ഉത്രട്ടാതി നക്ഷത്രം എന്നിവയുടെ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. രണ്ടാം ഭാവം ധനസ്ഥാനമാണല്ലോ. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികളിൽ പൊതുവെ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായി നേരിട്ടുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് അനുയോജ്യമായ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതും അത് പ്രാക്ടിക്കലാക്കി സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുന്നതുമായിരിക്കും. ജൂൺ ആറാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. നവാംശകം ചാർട്ട് അനുസരിച്ച് ശനി ബുധൻ്റെ രാശിയായ കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ മൂന്നാം ഭാവമാണ്. ഇവിടെ ശനിയുടെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വർധനവുണ്ടാകുന്നതാണ്. ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും.
ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇവിടെ മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, കോർട്ട് കേസുകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഉത്രട്ടാതി നക്ഷത്രം, ശനി, ഗുരു എന്നിവയുടെ എനർജി ഉണ്ടാകുന്നത് കാരണം ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് രോഗങ്ങളിൽ ആശ്വാസം, കടബാധ്യതകളുള്ളവർക്ക് അതിൽ ആശ്വാസം എന്നിവ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് home loan, vehicle loan, personal loan എന്നിവയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. കോർട്ട് കേസുകളുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും മറ്റ് സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിൽ പ്രഭാവത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന കർക്കടകം രാശിക്കാർക്ക് ശനിയുടെ ഈ ഉത്രട്ടാതിയിലേക്കുള്ള നക്ഷത്രമാറ്റം വളരെ ആശ്വാസം പ്രദാനം ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.